നമസ്കാരം. മാഞ്ചസ്റ്ററിലെ ജൂതപ്പള്ളിക്ക് നേരെയുണ്ടായ തീവ്രവാദി ആക്രമണത്തെ ഇന്ത്യ അപലപിച്ചു. മാഞ്ചസ്റ്ററിലെ ഹീറ്റൺ പാർക്ക് സിനഗോഗിൽ യോം കിപ്പൂർ ആരാധനയ്ക്കിടെയുണ്ടായ ആക്രമണത്തെ ശക്തമായ ഭാഷയിലാണ് ഇന്ത്യ അപലപിച്ചത്. ഉണ്ടായത് മാരകമായ ഭീകരാക്രമണമാണെന്ന് ഇന്ത്യ പ്രതികരിച്ചു. അന്താരാഷ്ട്ര അഹിംസാ ദിനത്തിലുണ്ടായ ആക്രമണം ദുഃഖകരമെന്നും ഇന്ത്യ വിശേഷിപ്പിച്ചു. ഭീകരത ഉയർത്തുന്ന ആഗോള വെല്ലുവിളിയുടെ മറ്റൊരു ഓർമ്മപ്പെടുത്തലാണ് ആക്രമണമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് RandhirJaiswal പറഞ്ഞു. യോം കിപ്പൂർ ആരാധനയ്ക്കിടെ മാഞ്ചസ്റ്ററിലെ ഹീറ്റൺ പാർക്ക് സിനഗോഗിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തെ ഞങ്ങൾ അപലപിക്കുന്നു. അന്താരാഷ്ട്ര അഹിംസാ ദിനത്തിലാണ് ഈ ഹീനമായ പ്രവൃത്തി നടന്നതെന്നും പ്രത്യേകിച്ചത് ദുഃഖകരമാണ്. ആഗോള സമൂഹം ഇത്തരം ശക്തികൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭീകരതയുടെ ദുഷ്ടശക്തികളിൽ നിന്നും നാം നേരിടുന്ന വെല്ലുവിളിയുടെ മറ്റൊരു ഭീകരമായ ഓർമ്മപ്പെടുത്തലാണ് ഈ ആക്രമണം. ആഗോള സമൂഹം ഐക്യത്തോടെയും യോജിച്ചതുമായ പ്രവർത്തനത്തിലൂടെ ഇതിനെ ചെറുക്കുകയും പരാജയപ്പെടുത്തുകയും വേണം. ഇരകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും മാഞ്ചസ്റ്റർ നഗരത്തിനുമൊപ്പമാണ് ഞങ്ങളുടെ ചിന്തകളും പ്രാർത്ഥനകളും. ദുഃഖത്തിന്റെ ഈ നിമിഷത്തിൽ യുണൈറ്റഡ് കിങ്ഡത്തിലെ ജനങ്ങളോടൊപ്പം ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്നാണ് വിദേശകാര്യ വക്താവ് കൂട്ടിച്ചേർത്തത്. മാഞ്ചസ്റ്ററിലെ ജൂതപ്പള്ളിയിൽ വെച്ച് ആക്രമണം നടത്തിയത് സിറിയൻ വംശജനായ ബ്രിട്ടീഷ് പൗരൻ ജിഹാദ് അൽഷാമി എന്ന 35-കാരനാണ്. ഹീറ്റൺ പാർക്ക് സിനഗോഗിൽ ഇന്നലെ രാവിലെ നടന്ന സംഭവം നടന്ന ഉടൻ തന്നെ സായുധ പോലീസ് ഇയാളെ വെടിവെച്ച് കൊന്നിരുന്നു. കുട്ടിയായിരിക്കെ UK-യിലെത്തിയ ഇയാൾക്ക് 2006-ലായിരുന്നു ബ്രിട്ടീഷ് പൗരത്വം ലഭിച്ചതെന്നാണ് കരുതുന്നത്. ഈ തീവ്രവാദി ആക്രമണം ആസൂത്രണം ചെയ്ത കുറ്റം ചുമത്തി പ്രായം 30-കളിലുള്ള 2 പുരുഷന്മാരെയും 60 വയസ്സിലേറെ പ്രായമുള്ള ഒരു സ്ത്രീയെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സിനഗോഗിന് വെളിയിൽ നിന്ന ആളുകൾക്കിടയിലേക്ക് കാർ ഓടിച്ചു കയറ്റിയ ഷാമി പിന്നീട് ഒരാളെ കുത്തിക്കൊല്ലുകയായിരുന്നു. 2 യഹൂദ വംശജർ കൊല്ലപ്പെട്ടപ്പോൾ മറ്റ് 3 പേർക്ക് ആക്രമണത്തിൽ ഗുരുതരമായ പരിക്കുകൾ പറ്റി. യഹൂദ വിശ്വാസം അനുസരിച്ച ഏറ്റവും പുണ്യമായൊരു ദിവസമായി കരുതുന്ന യോം കിപ്പൂർ ദിവസമായിരുന്നു ആക്രമണം നടന്നത്. കൊലയാളി ഒരു ഇസ്ലാമിക തീവ്രവാദിയാണെന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുമ്പോഴും കൊലയ്ക്ക് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശം കണ്ടെത്താനുള്ള അന്വേഷണം തുടരുകയാണെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ഷാമിയെ മറ്റേതെങ്കിലും കേസുകളുമായി ബന്ധിപ്പിക്കുന്ന രേഖകൾ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇക്കാര്യത്തിലും കൂടുതൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനക്കൂട്ടത്തിന് നേരെ കാർ ഓടിച്ചു കയറ്റിയായിരുന്നു അൽഷാമി ആക്രമണത്തിന് തുടക്കമിട്ടത്. സിനഗോഗിന് പുറത്തു നിന്നിരുന്ന 3 പേരെ അക്രമി കുത്തി പരിക്കേൽപ്പിച്ചു. തുടർന്ന് അക്രമി മറ്റുള്ളവരെ കൊലപ്പെടുത്താൻ ഒരുങ്ങിയതോടെ അക്രമിയെ പോലീസ് വെടിവെച്ചു കൊന്നു. സംഭവത്തിൽ കൂടുതൽ ആളുകൾക്ക് ജീവൻ നഷ്ടമാകാതെ കാത്തതൊരു ജൂത പുരോഹിതന്റെ ഇടപെടലാണ്. ഇക്കാര്യം ബ്രിട്ടീഷ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. പുറത്തുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെയും മറ്റുള്ളവരെയും ആക്രമിച്ച അക്രമിയുടെ ലക്ഷ്യം ഉള്ളിൽ കടന്ന് കൂടുതൽ പേരെ കൊലപ്പെടുത്തുക എന്നതായിരുന്നു. ഈ ശ്രമത്തെ തടഞ്ഞത് ഒരു പുരോഹിതന്റെ ഇടപെടലായിരുന്നു. റബി ഡാനിയൽ വാക്കറാണ് ഇടപെടൽ നടത്തിയ പുരോഹിതൻ. സിനഗോഗിന് പുറത്ത് കത്തിയുമായി ആളുകൾക്ക് നേരെ അക്രമി പാഞ്ഞെടുത്തതോടെ റബ്ബി വാക്കർ സിനഗോഗിന്റെ വാതിലടച്ച് ബാരിക്കേഡ് തീർത്തു. ഇതോടെ സിനഗോഗിനുള്ളിലേക്ക് അക്രമി കടക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു. അകത്തുള്ളവരെ സംരക്ഷിച്ചു നിർത്താൻ ഇടപെടലിലൂടെ സാധിക്കുകയും ചെയ്തു.